നമസ്കാരം. ജാസ്മിന്റെ മുന്നിൽ ഇനി വെറും രണ്ട് വഴികളാണുള്ളത്. രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ അച്ഛൻ പറയുന്ന കേട്ട് അല്ലെങ്കിൽ വാപ്പ പറയുന്നത് കേട്ട് അവനിൽ നിന്ന് പൂർണ്ണമായി അകന്നു നടക്കുക, എല്ലാ രീതിയിലും അവോയ്ഡ് ചെയ്യുക. ഒരിക്കലും ഇപ്പോൾ നമ്മളിപ്പം കണ്ടുകൊണ്ടിരുന്ന ഇപ്പം ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന എന്താണ്, ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഇന്റിമസി, അതാണ് ഏറ്റവും വലിയ വിഷയമായത്. ആ ഇന്റിമസിയിലേക്ക് പോവാതെ ഒരു അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇത് വളരെ നെഗറ്റീവായിട്ടാണ് പോകുന്നത്, എൻ്റെ ഫാമിലി എനിക്ക് വലുതാണ്, അതുകൊണ്ട് നമുക്കിനി ആ ഒരു ബന്ധം വേണ്ട, എല്ലാ കണ്ടസ്റ്റന്റിനെ പോലെയാണ് എൻ്റെ ഞാനും നീയും എനിക്ക്, അതുകൊണ്ട് നമ്മൾ ഈ ബോഡി ടച്ച് കാര്യങ്ങളൊന്നും വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ ലെവലിൽ അവനെ മാറ്റി നിർത്തുക. ഓപ്ഷൻ ടു, ഇതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഞാൻ ഇവരുടെ ആ ഒരു ഒരു സംഭവം ഞാൻ പലവട്ടമായിട്ട് ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരാഴ്ച ആയെങ്കിൽ കൂടിയും, അതായത് ഒരു പത്ത് ദിവസമേ ആയെങ്കിൽ കൂടി അവർ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് അടുത്തിട്ടുണ്ട്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ പറയുന്ന ഇന്റിമസിയാണ്, അവരുടെ ടച്ചിങ്സും കാര്യങ്ങളും കൂടുതലായിക്കൊണ്ടാണ്. അതായത് നമ്മളത് ആരെ ജാസ്മിനെ അറിയില്ല, ജാസ്മിനെ ആരെ കണ്ടാലും ഒന്ന് ബോഡി ടച്ച് ചെയ്ത് സംസാരിക്കില്ല. അപ്പോൾ ഒരു ഇഷ്ടം മനസ്സിലുള്ളവര ഉള്ള ഒരാളെ ടച്ച് ചെയ്യുമ്പോൾ അതിൽ പെട്ടെന്ന് അവർ കൂടുതലേക്ക് അടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനിയിപ്പോൾ സംഭവിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം പുറത്തിപ്പം റിലേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പം കല്യാണം കഴിക്കാൻ പോകണം എന്നൊക്കെ ശരിയാണ്, ഇവിടെ വന്ന് നമുക്കൊരു ആ ഒരു പ്രണയം തോന്നിപ്പോയി, ഇപ്പൊ അതിപ്പം തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇപ്പം അവിടെ എനിക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് എനിക്ക് പ്രണയം പാടില്ല എന്നുള്ള എന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രണയം ആയിപ്പോയി, ഇനി നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾ അങ്ങോട്ട് എന്ത് ചെയ്യുക, അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുക. ശരി, ഇനി പുറത്തുള്ളതൊക്കെ നമുക്ക് അങ്ങ് പ്രണയിച്ച് ജീവിക്കാം. ആ ഒരു അവരുടെ ഈ പ്രണയം തുറന്നു പറയുകയും ഈ പിന്നീടുള്ള സംഭവം പിന്നീട് ഒരു ഒരു വിധം വരുന്ന ഈ പറയുന്ന പ്രേക്ഷകരൊക്കെ അക്സെപ്റ്റ് ചെയ്യും, കാരണം അവർ പ്രണയിച്ചു പോയി. അപ്പൊ ഈ പ്രണയമില്ലാതെ ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന പേക്കൂത്തിനെയാണ് ആൾക്കാർ, ഞാൻ ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്ത് വിമർശിച്ചത്. bigg boss പിന്നെ സീസൺ സിക്സിൽ ഹിന്ദിയിൽ ഇതേ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അവിടെ സിക്സ് സിക്സ്റ്റിയിൽ ഞാൻ കണ്ടത് അവിടെ ശാലിൻ എന്ന് പറയുന്ന ഒരാളും പിന്നീട് സുംബിൾ ആ ശുംബുൾ ആ ശുംബുന എന്താ പറഞ്ഞ അവരുടെ പേര്, ആ സുംബുൽ സുംബുൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് ഇതുപോലുള്ള പ്രശ്നം നടന്നു. അതായത് സുംബുൽ എന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ട് ഇരുപത് വയസ്സിനകത്തുള്ള ചെറിയൊരു പെൺകുട്ടിയാണ്. സീരിയലിലൊക്കെ ഒരുപാട് പിന്നെ റോളൊക്കെ അഭിനയിച്ച് വന്ന ഒരു പെൺകുട്ടിയാണ്. അതുപോലെ ശാലിനും ഇതുപോലെ സീരിയലിലൊക്കെ നല്ല അഭിനയിക്കും, പടത്തിലൊക്കെ ഒന്ന് രണ്ട് പടത്തിലൊക്കെ എന്തൊക്കെ അഭിനയിച്ചെന്ന് തോന്നുന്നു. അവന് ഈ പറയുന്ന സുംബിളിന്റെ അതേ പ്രായത്തിലുള്ള ഒരു മകളും കൂടിയുണ്ട്. അപ്പോൾ ഇവർ രണ്ടും bigg boss സീസൺ സിക്സ്റ്റീനിലേക്ക് വരുന്നു. അവിടെ വെച്ചിട്ട് സുംബിളാണ് അങ്ങോട്ട് ശാലിനെ കയറി പ്രണയിക്കുക, അവനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, അങ്ങനെ കുറെ ഇന്റിമസി, അവൾക്ക് കുറെ പൊസസീവ്നെസ്, അവൻ അവരുടെ അടുത്ത് പോകാൻ പാടില്ല, അവരുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ വന്ന് ഒരുപാട് പ്രശ്നം. ഇതുപോലെ ഈ പറയുന്ന ജാസ്മിന് സംഭവിച്ചതുപോലെ ഭയങ്കര വിഷയങ്ങളാവുന്നു. അവന്റെ അവളെ വാപ്പയും ഇതുപോലെ സൽമാനുമായിട്ട് പിന്നീട് സംസാരിക്കുന്ന എനിക്ക് കാണണമെന്ന് പറയുന്നു, അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. സൽമാന്റെ അതായത് സുംബുളിന്റെ ഫാദർ ഇവളെ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നു. നീ എന്താണ് ഇനി നീ ഒറ്റയ്ക്ക് കളിക്കണം, നിന്റെ അച്ഛന്റെ പ്രായമില്ലേ, ഇതേപോലെ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, ഇത് നെഗറ്റീവായിട്ടാണ് പോകുന്നത്, ഞാൻ പറയണ കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് സുംബുൾ ഒരുപാട് കരച്ചിലൊക്കെ കരഞ്ഞ് ഞാൻ ഇനി മാറിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുംബുൾ തിരിച്ചു വരുന്നു. രണ്ട് മൂന്ന് ദിവസം അവൾ വീണ്ടും എന്ത് ചെയ്യുന്നു, ഇവളെ നിന്ന് മാറിയൊക്കെ നടക്കുന്നു. പക്ഷെ മൂന്നിൻ്റെ അന്ന് കൊണ്ട് അന്ന് തൊട്ട് ഇവള് വീണ്ടും പഴയ ലെവലിലേക്ക് തിരിച്ചു പോകുന്നു. അതായത് ഈ പറയുന്ന സുമ്പുള്ള ഈ പറയുന്ന ഷാലിനെ വീണ്ടും പോയി കെട്ടിപ്പിടിക്കാനും ആ അവൾക്ക് വെച്ചാൽ അത് അങ്ങോട്ട് മറക്കാനോ രണ്ടു ദിവസം മാറി നിന്ന് മൂന്നാമത്തെ ദിവസം വീണ്ടും അവളെ പഴയ സിറ്റുവേഷനിലേക്ക് തിരിച്ചു പോകുന്നു. അതിനുശേഷം അന്നത്തെ വീക്കെൻഡിൽ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം പ്രേക്ഷകർക്ക് ആർക്കും ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടില്ല. കാരണം അച്ഛൻ സ്വന്തം അച്ഛൻ വന്ന് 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 കണ്ടു അവനെ തിരുത്തിയിട്ട് പോലും അവൾ തിരുത്താൻ തയ്യാറാവാതെ പഴയ ലെവലിൽ തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ സൽമാൻ ഖാൻ വന്നിട്ട് ഈ പറയുന്ന എന്താണ് വീക്കെൻഡിൽ വന്ന് ഇവളെ വിളിച്ച് പുരുക്കിയൊക്കെ ചെയ്തു. അച്ഛൻ പറഞ്ഞിട്ട് പോലും നിനക്ക് കേൾക്കാൻ പറ്റില്ല, അച്ഛൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര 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 ഇതൊക്കെ ആയിരുന്നു, വിവാദമൊക്കെ ആയിരുന്നു. അതിനുശേഷം അവസാനം ഇവർ തമ്മിൽ ശത്രുക്കളായിട്ടാണ് പിരിഞ്ഞത്. അതൊക്കെ ഓക്കെയാണ്. അപ്പൊ അതുപോലെ ഒരു സിറ്റുവേഷൻ ഇവിടെ സംഭവിക്കരുത്, മനസ്സിലായോ? ഇപ്പൊ അച്ഛൻ വന്ന് ഇങ്ങനെ പറയുന്നു, എടുത്തു നീ ഇനി മാറി ഒറ്റയ്ക്ക് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അവള് ഒറ്റയ്ക്ക് കളിക്കാതെ പിന്നീട് എന്താണ് വീണ്ടും പഴയ ലെവലിലേക്ക്, ഇപ്പം എൻ്റെ ഒരു മനസ്സിൽ തോന്നുന്നു രണ്ടു ദിവസം കഴിയുമ്പോൾ ഇവൾ ഇതൊക്കെ മറക്കും, വീണ്ടും പഴയ ലെവലിലേക്ക് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആ പഴയ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ആരെ രക്ഷപ്പെടുത്താൻ കാണില്ല, മനസ്സിലായി? അവൾക്കൊരു തെറ്റ് പറ്റി, ശരി ഓക്കെ, എല്ലാവർക്കും പറ്റുന്ന ഒരു തെറ്റ് പറ്റി, അവൾക്ക് കിട്ടാനുള്ള വിമർശനങ്ങളൊക്കെ കിട്ടി. ഇനി അവൾ സെയിം എന്താണ് ഒരു നല്ലൊരു ട്രാക്കിലേക്ക് പോയി നമ്മൾ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യും, മനസ്സിലായി? അതിന് വേറെ വിഷയമൊന്നുമില്ല. മനുഷ്യരാണ്, തെറ്റുകൾ പറ്റാം, പക്ഷെ തെറ്റ് ചെയ്തതിന് ശിക്ഷ അനുഭവിക്കുക. ആ ശിക്ഷയാണ് അവളിപ്പോൾ അനുഭവിച്ചത്. അവൾ അതിന് ആ ശിക്ഷയിൽ നിന്ന് അല്ലെങ്കിൽ അവൾക്ക് പശ്ചാത്തപിക്കാനുള്ള ഒരു ഒരു അവസരം ഒരു ഒരു അവസരം അവൾക്ക് കിട്ടില്ല. ആ ഒരു അവസരമാണ് ദൈവമായിട്ട് ഇട്ട് കൊടുത്തത്. Bigg boss ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് അല്ലെ, അവളൊന്നും അറിയാതെ ഇങ്ങനെ ഇതൊന്നും പുറത്ത് പോകുന്നില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇവളൊക്കെ ചെയ്തത്. ചെയ്തത് പരമ തെറ്റിത്തനമാണ്, അതിപ്പോഴും അതിന് മാറ്റമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സ്വന്തം ഒരു വാപ്പ വന്ന് ഇങ്ങനെ ഒരു കരഞ്ഞ് പറയുമ്പോൾ, എൻ്റെ മോളുടെ ജീവിതമാണെന്ന് കരഞ്ഞ് പറയുമ്പോൾ bigg boss അങ്ങനെ ഒരു അവസരം കൊടുത്തു. നിനക്ക് ഒരു വെളിച്ചത്തിലേക്കുള്ള ഇന്ന രീതിയിലാണ് നീ പോകുന്നത്, ഇനിയെങ്കിലും നീ മാറിക്കോ, നിനക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു അവസരം. കാരണം പത്ത് ദിവസമേ ഉള്ളൂ, ഇനി ഒരുപാട് ദിവസം കിടപ്പുണ്ട്. ഇവൾ അവിടെ നിന്ന് അവളുടെ അവൾക്കുണ്ടായ ചീത്തപ്പേര് അവൾക്ക് തന്നെ മാറ്റിയെടുക്കാനുള്ള വളരെ സുവർണ അവസരമാണ്. ഇവിടെ ഇവർക്ക് സംഭവിക്കുന്നത് ഇപ്പോഴും നമുക്ക് കണ്ടല്ലോ, അത് കഴിഞ്ഞ ശേഷം ഇവൾക്ക് തുറന്ന് അവനോട് ഒരു ഒരു നോ പറയാനോ മാറിയില്ല ഇനി വേണ്ട എന്ന് പറയാനോ അവളെ കൊണ്ട് ആവുന്നില്ല. കാരണം അവൾക്ക് അവർ തമ്മിൽ അത്രയ്ക്ക് അങ്ങോട്ട് മാനസികമായിട്ടും പിന്നീട് അടുത്ത് പോയിട്ടുണ്ട്. അവരുടെ മനസ്സുകൾ തമ്മിൽ നല്ല രീതിയിൽ അടുത്ത് പോയിട്ടുണ്ട്. അവർ പിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് വന്നിട്ടുണ്ട്. മുമ്പ് ഇവർ സമ്മതിക്കാത്ത എന്താണ്, ഈ ജാസ്മിൻ ആയാലും ഈ പറയുന്ന gabri ആയാലും സമ്മതിക്കാത്ത പുറത്തൊരു റിലേഷൻ ഉണ്ട്. നമ്മളിത് തുറന്ന് ലവ് ആണെന്ന് പറഞ്ഞ് സമ്മതിച്ചു കഴിഞ്ഞാൽ അത് അവിടെ എന്ത് ബാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ജാസ്മിന് വളരെ കൃത്യമായിട്ട് മനസ്സിലായി തന്നെ അത് ബാധിച്ചു കഴിഞ്ഞു ഓൾറെഡി, ആ സംഭവം ഓൾറെഡി ബാധിച്ചു കഴിഞ്ഞു. ഇനി ആ റിലേഷൻ ഇനി തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും ജാസ്മിന് കാണത്തില്ല. മനസ്സിലായോ? ഇനി ഓൾറെഡി ആ വാപ്പ വന്ന് പറഞ്ഞു അതിങ്ങനെ ഓൾറെഡി എന്താണ് അങ്ങനെ ഒരു സംഭവം സംഭവിച്ചു. ഇനി ഈ gabri ക്ക് ഇപ്പോഴും കട്ടയ്ക്ക് ആത്മാർത്ഥമായി അസ്ഥി പിടിച്ച പ്രണയം പോലെയാണ് gabri അടക്കുന്നത്. gabri നാളെ നാളെ വന്ന് പറയാണ് ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാൽ, അല്ലെ എന്റെ കാര്യം എന്റെ പേര് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു ചീത്ത പേര് വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കൂടെ ഞാൻ ഉണ്ടാവും എന്നൊരു വാക്കവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ചെയ്യാണ്, മനസ്സിലായോ? അവൾ ചിലപ്പോൾ ഇവനിലേക്ക് പോകും. കാരണം കെട്ടാമെന്ന് ഉറപ്പിച്ചവൻ എന്തായാലും ഇനിയിപ്പോൾ കെട്ടില്ല എന്ന് ഏതാണ്ട് അവൾക്ക് ഉറപ്പായി കഴിഞ്ഞു, മനസ്സിലായോ? അപ്പൊ ഇനിയിപ്പോൾ ഇവനോടുള്ള പ്രണയം മനസ്സിനകത്ത് ഉണ്ടെന്ന് താൻ, അപ്പോൾ വേണമെങ്കിൽ ഇവർ പ്രണയിച്ചു തുടങ്ങും. ആ പ്രണയത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഒരു ആത്മാർത്ഥമായ പ്രണയമാണ് അവർക്കുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ചേരുന്നത്. ഇത് നമ്മൾ എതിർത്ത എന്താണ്? ഫ്രണ്ട്ഷിപ്പിനെ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പേക്കൂത്തുകൾ പറയ കാണിക്കുമ്പോൾ ഇനി പ്രണയമാണെങ്കിൽ കൂടി പ്രണയമായ പ്രണയത്തിന്റെ ഇടയിൽ ഇമാതിരി തെണ്ടിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ പ്രണയമൊക്കെ അത് നിങ്ങൾ വീട്ടിന്റെ വെളിയിൽ അല്ലെങ്കിൽ വീട്ടിൽ ഏതെങ്കിലും റൂമിലിരുന്ന് കാണിച്ചു. ഇത് bigg boss ആണ്. പ്രണയമായാലും ശരി, ഭാര്യയും ഭർത്താവായാലും ശരി തന്നെ ഇവിടെ കാണിക്കാനുള്ള ചെറിയ മര്യാദകളുണ്ട്. ആരായാലും അത് പറഞ്ഞു പോകും. വൃത്തികേടുകൾ കാണിച്ചാൽ പറയും. അപ്പോൾ ജാസ്മിന്റെ മുന്നിൽ രണ്ടേ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ അച്ഛൻ പറയണ കേട്ട് അവനെ അകറ്റി നിർത്തുക, സാധാരണ ഒരു കണ്ടസ്റ്റന്റിനെ പോലെ തന്നെ കരുതുക, അവന്റെ അടുത്ത് പോലും ചെന്ന് ഇരിക്കാതിരിക്കുക. രണ്ടാമത് തന്റെ പ്രണയം അക്സെപ്റ്റ് ചെയ്യുക. ഇനി വരണത് വരണത് ചെറിയ ഇത് നടന്നതെല്ലാം പോയിട്ട് എനിക്ക് അവനെ പിരിഞ്ഞെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അവന്റെ പ്രണയം അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് രണ്ടും കൂടി അങ്ങ് പോവുക. ആ രണ്ടും കൂടി അങ്ങ് പോകുമ്പോഴും ഈ പറയുന്ന അറ്റാച്ച്മെന്റ്, ഈ ഇന്റിമസി കുറയ്ക്കുക. ഇല്ലെങ്കിൽ വീണ്ടും പഴി കിട്ടും. ഒരവസരമാണ്, നല്ല രീതിയിൽ ജാസ്മിൻ അത് ഉപയോഗിക്കാൻ കഴിയട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.